ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. കുറച്ച് ദിവസമല്ലല്ലേ, മാസങ്ങളായി വീഡിയോസ് ഇട്ടിട്ട്, എന്തോ രണ്ടോ മൂന്നോ മാസമായെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോസ് ഇനി റെഗുലറായിട്ട് ഇടണമെന്നൊക്കെ വിചാരിക്കുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ കാരണമാണ് വീഡിയോസൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ ആദ്യം തന്നെ ഭഗവാന്മാരെ കാണിച്ചുകൊണ്ട് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഐശ്വര്യമായിട്ട് കുറച്ച് പേരൊക്കെ പേഴ്സണലിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ, യൂട്യൂബിലുള്ളവർ ചിലർ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ മെസ്സേജ് ഇട്ടൊക്കെ ചോദിച്ചു, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വീഡിയോ ഇടാൻ പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു വിശേഷം വരാൻ പോവാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും നമ്മുടെ പൊന്നുക്കുട്ടിയും രാകേഷണ്ണനും ശബരിമലയിൽ പോകാൻ മാല ഇടാൻ പോവാ. അപ്പം ഞാൻ വിചാരിച്ചു മാല ഇടുന്ന അന്ന് തൊട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് കേട്ടോ, വ്രതമൊക്കെ നേരത്തെ തുടങ്ങിയായിരുന്നു. മാല ഇടുന്നതിന് കുറച്ച് ദിവസം മുമ്പ് തന്നെ വ്രതമൊക്കെ തുടങ്ങി കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം കാർത്തികയിൽ നമ്മൾ ഇന്നലെ അല്ലായിരുന്നോ കാർത്തിക? ഇപ്പം നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നു, ഇന്ന് ശനിയാഴ്ചയാണ്, വെള്ളിയാഴ്ച കാർത്തികയായിരുന്നു. അപ്പം അന്ന് വിളക്ക് കത്തിച്ചതിൻ്റെ കുറച്ച് ചിരാതൊക്കെ അവിടെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി കേട്ടോ പോകാനായിട്ട് അമ്പലത്തിലോട്ട്. ഇവിടെ അടുത്തൊരു ഗണപതിയുടെ അമ്പലമുണ്ട് കേട്ടോ. ആ അമ്പലത്തിൽ പോയി മാലയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ കണ്ണൻകുട്ടനൊക്കെ റെഡിയായിട്ടുണ്ട്. കുറേ ആയല്ലേ കണ്ണൻകുട്ടൻ പൊന്നുക്കുട്ടി വീഡിയോസൊക്കെ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ ഫ്രണ്ട്സ് എല്ലാം കണ്ടിട്ട്. അപ്പോൾ ഇനി എന്തായാലും എൻ്റെ കണ്ണൻകുട്ടൻ്റെയും പൊന്നുക്കുട്ടിയുടെയും വീഡിയോസ് റെഗുലറായിട്ട് ഞാൻ ഇടാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണല്ലോ മെയിനായിട്ട്, അവരെ കാണിക്കുക, അവരുടെ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണല്ലോ എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ആദ്യം തന്നെ ATM-ലോട്ട് പോകാമെന്ന് വെച്ചു. കുറച്ച് പൈസ എടുക്കാനായിട്ട് ATM-ൽ പോകാമെന്ന് വെച്ചു. അങ്ങനെ ATM-ൽ പോകാനായിട്ട് ഇങ്ങനെ നോക്കൂത്തിയായിട്ട് ഞാനും നമ്മുടെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും കൂടെ നിൽക്കുകയാണ് കേട്ടോ. ചിലരെവിടെയെങ്കിലും പോകുമ്പോൾ എന്നോടിപ്പോൾ ഈ കുറച്ചായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും എന്തിയേ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അത് എന്തിതിലാന്ന് എനിക്കറിയില്ല. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ടാണല്ലോ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും എവിടെയെന്ന് ചോദിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ മാലയൊക്കെ വാങ്ങിച്ചു കേട്ടോ. മാലയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ വന്നു കേട്ടോ. ഇവിടെ ചേർത്തലയിൽ തന്നെയുള്ളൊരു അമ്പലമാണ്, തൈക്കൽ എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് വരും ഗണപതി അമ്പലം കേട്ടോ. വിനായകൻ്റെ അമ്പലമാണ്, ഗണപതി ഭഗവാന്റെ അമ്പലമാണ്. അങ്ങനെ അമ്പലത്തിൽ വന്നു, മാലയൊക്കെ പൂജിച്ചു. അവിടുത്തെ ശാന്തി മാലയൊക്കെ രാകേശൻ ഇട്ട് കൊടുത്തു കേട്ടോ. ശരണം വിളിയാണ്. അപ്പം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ച് പൊന്നുക്കുട്ടിയുടെ കഴുത്തിലും രാകേശൻ്റെ കഴുത്തിലും മാലയൊക്കെ ആ ശാന്തി ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് സത്യം പറയാമല്ലോ, എൻ്റെ പൊന്നുക്കുട്ടി ആദ്യമായിട്ട് ശബരിമല പോകുന്നതിന് മുൻപ് എൻ്റെ മനസ്സിൽ വലിയൊരു സങ്കടമായിരുന്നു കേട്ടോ. എൻ്റെ കുഞ്ഞിനെ ശബരിമല അയ്യപ്പനെ ഒന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് കേട്ടോ. ഞാൻ ഒരുപാട് പേരോട് ആ ഒരു സങ്കടം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ പൊന്നുക്കുട്ടീനെ അയ്യപ്പനെ ഞാൻ ഒരു തവണയേ പോയിട്ടുള്ളൂ കേട്ടോ. എൻ്റെ മാമനും മാമനൊക്കെ ആയിട്ട്, മാമനാണ് കൊണ്ടുപോയത്. ബോംബെയിലുള്ള എൻ്റെ ഒരു മാമനും എൻ്റെ അച്ഛനും പിന്നെ മാമൻ്റെ രണ്ട് മക്കൾ, അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരായിട്ടാണ് കേട്ടോ ശബരിമല പോയത്. അങ്ങനെ എനിക്ക് ഒരു തവണ അയ്യപ്പനെ കാണാൻ പറ്റിയിട്ടുണ്ട്. ആ പോയത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പോയ ആ ഒരു യാത്രയും നല്ല രസമായിരുന്നു. മാമനൊക്കെ ആയിട്ട് പോയത്. മാമൻ്റെ മോനുണ്ടായിരുന്നു, മോളുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ. അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ കുഞ്ഞിലേ പോയതാണ്, ഇന്നും എൻ്റെ മനസ്സിലത് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു വലിയ വിഷമമായിരുന്നു പൊന്നു ആദ്യമായിട്ട് ശബരിമലയിൽ പോകുമ്പോൾ പൊന്നുക്കുട്ടിക്ക് അയ്യപ്പനെ കാണാൻ സാധിക്കുമോ? നമുക്ക് പെൺകുട്ടികൾക്ക് 10 വയസ്സ് കഴിഞ്ഞാൽ പോകാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ വർഷം പോയി, ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഇത് രണ്ടാമത്തെ തവണയും അയ്യപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി പൊന്നുംകുട്ടി ശബരിമലയിൽ പോവുകയാണ്. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടൻ വഴക്കാണ് കേട്ടോ, ശബരിമല പോകാനായിട്ട് എന്നെയും കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട്. കണ്ണൻകുട്ടൻ ഇനി സമയമുണ്ടല്ലോ അയ്യപ്പനെ കാണാനായിട്ട്. പൊന്നുക്കുട്ടീനെ ഇനി ഒരു തവണ കൂടി വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. 10 വയസ്സ് തികയുന്നതിന് മുമ്പ്, അത് അടുത്ത ഒരു വൃശ്ചിക മാസത്തിന് മുമ്പ് ഏതെങ്കിലും 1-ാം തീയതി ആയിട്ട് അച്ഛൻ പൊന്നുക്കുട്ടീനെ കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു തവണ കൂടെ നമ്മൾ പൊന്നുക്കുട്ടീനെ ശബരിമലയിൽ വിടും. അതിനുശേഷം ഞങ്ങൾ ചേർത്തല അമ്പലത്തിലൊക്കെ വന്നു കേട്ടോ. ഞാനപ്പോൾ കഥ പറഞ്ഞങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ ചേർത്തല അമ്പലത്തിലൊക്കെ പോയിട്ട് നേരെ ഞങ്ങളുടെ വീടിനടുത്തുള്ള കുറ്റിക്കാട്ട് അമ്പലത്തിൽ വന്നു. അവിടെ സപ്താഹമാണ് കേട്ടോ. സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. എനിക്ക് 2 ദിവസമേ പോകാൻ സാധിച്ചുള്ളൂ. കഴിഞ്ഞ ദിവസവും പോയി, ഇന്നും പോയി കേട്ടോ. ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയത്. അങ്ങനെ അവിടുന്ന് ചോറൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നത്. ഇതിപ്പോൾ സന്ധ്യ ആയപ്പോൾ രാജേഷനും വിളക്ക് കത്തിക്കുകയാണ്. ഇനിയുള്ള ദിവസം ശരണം വിളിക്കണമല്ലോ, രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിച്ച് ശരണമൊക്കെ വിളിക്കണമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. സൺഡേ ഒരു അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ എനിക്ക് എൻ്റെ മൂഡിന് പറ്റട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ. ദേ ഞങ്ങൾ നാമം ചൊല്ലുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് നാമമൊക്കെ ചൊല്ലുകയാണ്. ഒരു പ്രത്യേക സന്തോഷമാണല്ലേ ഫാമിലിയായിട്ട് ഒരുമിച്ചിരുന്ന് ഇതുപോലെ നാമമൊക്കെ ചൊല്ലാൻ സാധിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് നാമമൊക്കെ ചൊല്ലാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സ്വാമിയെ വിളിക്കുകയാണ്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.